ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കാര്യം പറയാനാണ് കേട്ടോ. നമ്മുടെ bochetea എടുത്ത് അതിൻ്റെ അറുന്നൂറ് രൂപ എൻ്റെ അക്കൗണ്ടിൽ കയറിയില്ലെന്ന് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ ദാ എൻ്റെ പൈസ അറുന്നൂറ് രൂപ bochetea എടുത്തത് എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഐറ്റം അയച്ചു തന്ന ശിവപ്രസാദ് എന്ന് പറയുന്ന ആളാണ് എനിക്ക് ഇന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പൈസ കിട്ടും എന്ന് പറഞ്ഞു തന്നത്. അപ്പം ഞാൻ കോണ്ടാക്ട് ചെയ്ത നമ്പർ കൂട്ടുകാർക്ക് പറഞ്ഞു തരാം. അതിനിപ്പുറം പറഞ്ഞോട്ടെ, നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുന്നതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇടാത്തത്. എഡിറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ട് നമ്പർ എഴുതി കാണിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ കൈൻ മാസ്റ്ററിൽ പ്രീമിയം അടയ്ക്കേണ്ടത് കൊണ്ട് ഞാൻ എനിക്കതിൽ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ നമ്പർ പറഞ്ഞു തരാം. bochetea എടുത്തിട്ട് ആർക്കെങ്കിലും പൈസ കിട്ടാത്തയുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബാങ്ക് ഡീറ്റെയിൽസും I F C കോഡും കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഒ ടി പി നമ്മുടെ മൊബൈലിലേക്ക് വരും. അതും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അക്കൗണ്ടിൽ പൈസ കയറുന്നതായിരിക്കും. നമ്പർ പറഞ്ഞു തരാം, എഴുതിയെടുത്തോളുക ആവശ്യക്കാർ. തൊണ്ണൂറ്റി ഒമ്പത് അറുപത്തൊന്ന് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എട്ട്. ഒന്നുകൂടി പറയാവേ, തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എട്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആകുന്നതാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.